നിത്യചൈതന്യയതി അദ്വൈത വേദാന്ത ദർശനത്തിലും ശ്രീനാരായണ ദർശനത്തിലും പണ്ഡിതനായിരുന്ന എഴുത്തുകാരനും ആചാര്യനും തത്വചിന്തകനുമായിരുന്നു ഗുരു നിത്യചൈതന്യയതി. പത്തനംതിട്ട ജില്ലയിലെ വകയാറിനടുത്തുള്ള മുറിഞ്ഞകല്ലിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ രണ്ടിനാണ് ഗുരു നിത്യചൈതന്യയതി പൂർവാശ്രമനാമം കെ ആർ ജയചന്ദ്ര പണിക്കർ ജനിച്ചത്. കവിയും അധ്യാപകനുമായിരുന്നു പിതാവ് പന്തളം രാഘവ പണിക്കർ, അമ്മ വാമാക്ഷി അമ്മ. മുലൂർ എസ് പത്മനാഭ പണിക്കരുടെ കൊച്ചുമകനും ആയിരുന്നു ഗുരു നിത്യചൈതന്യയതി. ഹൈസ്കൂൾ മെട്രിക്കുലേഷന് ശേഷം അദ്ദേഹം വീട് വിട്ട് ഒരു സാധുവായി ഭാരതം മുഴുവൻ അലഞ്ഞു തിരിഞ്ഞു. ഇന്നത്തെ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട്. ഈ സഞ്ചാരത്തിനിടെ ഗാന്ധിജിയുമായും പ്രശസ്തരായ മറ്റു പല വ്യക്തികളുമായും അടുത്ത് ഇടപഴകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. സൂഫി ഫക്കീറുമാർ, ജൈന സന്യാസികൾ, ബുദ്ധമത സന്യാസിമാർ, രമണ മഹർഷി തുടങ്ങി വളരെ പേരുമായി അദ്ദേഹത്തിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. രമണ മഹർഷിയിൽ നിന്ന് നിത്യചൈതന്യ എന്ന പേരിൽ സന്യാസ ദീക്ഷ സ്വീകരിച്ചു. കേരളത്തിൽ തിരിച്ചെത്തിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ആലുവ യു സി കോളേജിൽ തത്വശാസ്ത്ര പഠനത്തിനായി ചേർന്നു. അതിനുശേഷം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ തത്വശാസ്ത്രവും മനഃശാസ്ത്രവും പഠനം തുടർന്നു. പഠനത്തിനു ശേഷം അദ്ദേഹം കൊല്ലം ശ്രീനാരായണ കോളേജ്, ചെന്നൈ വിവേകാനന്ദ കോളേജ് എന്നിവിടങ്ങളിൽ അധ്യാപകനായിരുന്നു. ഈ കാലയളവിൽ അദ്ദേഹം വേദാന്തം, സാംഖ്യം, യോഗവിദ്യ, മീമാംസ, പുരാണങ്ങൾ, സാഹിത്യം എന്നിവ പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ നടരാജഗുരുവിനെ തൻ്റെ ആത്മീയ ഗുരുവായി സ്വീകരിക്കുകയും നടരാജഗുരുവിൻ്റെ ദേഹവിയോഗത്തിന് ശേഷം നിത്യചൈതന്യയതി ശ്രീനാരായണ ഗുരുവിൻ്റെയും നടരാജഗുരുവിൻ്റെയും പിൻഗാമിയായി നാരായണ ഗുരുകുലത്തിൻ്റെ അധിപസ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. തത്വശാസ്ത്രം, മനഃശാസ്ത്രം, സൗന്ദര്യശാസ്ത്രം, സാമൂഹിക ആചാരങ്ങൾ എന്നിവയെക്കുറിച്ച് മലയാളത്തിൽ നൂറ്റി ഇരുപത് പുസ്തകങ്ങളും ആംഗലേയത്തിൽ എൺപത് പുസ്തകങ്ങളും അദ്ദേഹം പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം തന്നെ സ്ഥാപിച്ച ഈസ്റ്റ് വെസ്റ്റ് യൂണിവേഴ്സിറ്റി ഓഫ് ബ്രഹ്മവിദ്യയുടെ ചെയർമാനായും പ്രവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിൽ ചിലത്: ഭഗവത്ഗീത, മഹർഷി വ്യാസന്റെ ഒരു നിശബ്ദ പ്രാർത്ഥന, ബൃഹദാരണ്യകോപനിഷത്ത്, ഏകലോകാനുഭവം, പ്രേമവും അർപ്പണവും, ഇതോ അതോ അല്ല ഓം നാരായണ ഗുരുവിൻ്റെ ആത്മോപദേശ ശതകത്തെ ആസ്പദമാക്കിയ നൂറ് ധ്യാനങ്ങൾ, ദർശനമാലയുടെ മനഃശാസ്ത്രം, ഭാരതീയ മനഃശാസ്ത്രത്തിന് ഒരു ആമുഖം, വിശുദ്ധ ഖുറാന് ഹൃദയാഞ്ജലി, ലാവണ്യാനുഭവവും സൗന്ദര്യാനുഭൂതിയും, നളിനി എന്ന കാവ്യശില്പം, സിമോൺ ഡി ബുവ അവരുടെ കഥ പറയുന്നു, യതിചരിതം ആത്മകഥ, യാത്ര, നിദൂരയുടെ ഓർമ്മക്കുറിപ്പുകൾ, പരിവർത്തനോന്മുഖ വിദ്യാഭ്യാസം, തുമ്പപ്പൂ മുതൽ സൂര്യൻ വരെ. നളിനി എന്ന കാവ്യശില്പം എന്ന ഗ്രന്ഥത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. രോഗബാധിതനായിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് പതിനാലിന് ഊട്ടിയിലെ തൻ്റെ ആശ്രമത്തിൽ സമാധി പ്രാപിച്ചു. എഴുപത്തി അഞ്ച് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഭൗതിക ശരീരം ഊട്ടിയിൽ തന്നെ സമാധിയിരുത്തി.